തന്നെ കാണാൻ അച്ഛമ്മയെപോലെ മോഹൻലാലിന്റെ മകൾ വിസ്മയ പോസ്റ്റ് ചെയ്ത ഫോട്ടോ കണ്ടില്ലേ? വിവാഹം കഴിഞ്ഞിട്ടില്ല. താരരാജാവിന്റെ മകൾ വിസ്മയുടെ പോസ്റ്റാണ് വൈറൽ. മുത്തശ്ശിയുമായുള്ള മുഖസാദൃശ്യത്തെക്കുറിച്ച് പറയുന്ന വിസ്മയ മോഹൻലാലിന്റെ പോസ്റ്റാണ് ആരാധകർ ഏറ്റെടുത്തത്. മുഖത്തൊരു കണ്ണട വെച്ച് തലമുടി പിന്നിലേക്ക് ഒതുക്കിക്കെട്ടിയുള്ള ചിത്രം പങ്കുവച്ച ശേഷമായിരുന്നു വിസ്മയയുടെ പ്രതികരണം. ഈ കണ്ണാടി കൂടിയായപ്പോൾ എന്നെ കാണാൻ മുത്തശ്ശിയെ പോലെയായി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായാണ് ഈ ചിത്രം വിസ്മയ പങ്കുവച്ചത്. മുത്തശ്ശി ശാന്താകുമാരിയുടെ മുഖത്തേതുപോലൊരു കണ്ണട കൂടിയായപ്പോൾ വിസ്മയ mohanlal അച്ചമ്മയുടെ അതേ പകർപ്പ് തന്നെയെന്ന് പറയാതിരിക്കുന്നതെങ്ങനെയാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അമ്മ സുചിത്രയുമായുള്ള സാദൃശ്യവും ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. എന്തായാലും വിവാഹം ഇതുവരെ കഴിക്കാതെയാണ് വിസ്മയ മുന്നോട്ടു പോകുന്നത്. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുമായി കൊച്ചിയിലെ വീട്ടിലാണ് അമ്മ ശാന്താകുമാരി ഇപ്പോൾ കഴിയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.